സൂറത്ത് യാസീൻ ഓതിയാൽ അവിടെയുള്ള ഖബറാളികൾക്ക് അള്ളാഹു ആശ്വാസം കൊടുക്കുന്നതാണ്. ഖഫഫ അല്ലാഹു അൻഹു യൗമഇദിൻ. അത് മാത്രമല്ല, അത് ഓതിയ ആൾക്ക് അള്ളാഹു ആശ്വാസം കൊടുക്കുമെന്നും യാസീനിലെ ഹറക്കത്തിന്റെ ഹുറൂഫിന്റെ അക്ഷരങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു തആല നന്മ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികളും ഒക്കെ ഇപ്പോഴും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ നമ്മളൊക്കെ ചെയ്തു പോരുന്നതാണ്. മരിച്ചവരുടെ പേരിൽ യാസീൻ ഓതുക എന്ന് പറഞ്ഞാൽ അതാ. പ്രത്യേകിച്ചൊക്കെ പള്ളിക്കാട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരോട് സലാം പറഞ്ഞ് അവിടുത്തുകാർക്ക് വേണ്ടി യാസീൻ ഓതണം. അതിൻ്റെ മഹത്വം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വചനപ്പൊരുളിന്റെ ഭാഗമായിട്ട് റോഹിന്റെ അർവാഹിന്റെ അത്ഭുതങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ചില സംഭവങ്ങളൊക്കെ ഉദ്ധരിച്ച് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അള്ളാഹു തആല നമ്മിന്ന് മരിച്ചുപോയ ആളുകളെല്ലാം അത് ഖബർ അവരുടെ വീടാണ്. നാട്ടിലെ വീടൊക്കെ ഒഴിവാക്കിയിട്ട് ഖബർ എന്ന വീട്ടിലേക്ക് മാറിപ്പോയവരാ. അള്ളാഹു അവിടെയൊക്കെ അവർക്കെല്ലാം അള്ളാഹു ആശ്വാസം നൽകട്ടെ, അള്ളാഹു സന്തോഷകരമാക്കി കൊടുക്കുമാറാകട്ടെ. യാസീൻ വൽ ഖുർആനിൽ ഹകീം, യാസീനായ നബിയെ, വൽ ഖുർആനിൽ ഹകീം, ഹിക്മത്തുകൾ നിറക്കപ്പെട്ട ഖുർആനിനെ തന്നെയാണ് സത്യം, യാസീനെ തന്നെയാണ് സത്യം, നബിയെ അങ്ങ് തന്നെ സത്യം. വൽ ഖുർആനിൽ ഹകീം, ഹിക്മത്തുകൾ നിറഞ്ഞ ഖുർആനെ തന്നെയാണ്. വമൻ യുഅ്തൽ ഹിക്മ ഫഖദ് ഊതിയ ഖൈറൻ കസീറ. ആർക്കൊക്കെയാണോ ഹിക്മത്ത് നൽകപ്പെടുന്നത് അവർക്കൊരുപാട് നന്മ ലഭിച്ചിട്ടുണ്ട്. അൽ ഹിക്മത്തു ദാല്ലത്തുൽ മുഅ്മിൻ ഐന വജദഹാ ഹുവ അഹഖു ബിഹി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൽമ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഇൽമ്, ദീനിനെ സംബന്ധിച്ചുള്ള ഇൽമ്, നമ്മുടെ പരലോകത്തെ സംബന്ധിച്ച് പറഞ്ഞു തരുന്നത്, ഇതൊക്കെ ഹിക്മത്താണ്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ വിജ്ഞാനം, വെറും വിജ്ഞാനം എന്ന് മാത്രമല്ല, ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നത്, നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ കൺട്രോൾ ചെയ്യാൻ നമ്മെ സഹായിക്കുന്ന ഇൽമ്. അതാണ്. നമുക്ക് എന്തൊക്കെയോ ചെയ്യണം തോന്നുന്നുണ്ട്, പക്ഷെ അരുതാത്തതാണ്. അത് നമ്മെ കൺട്രോൾ ചെയ്യാൻ നമ്മെ സഹായിക്കുന്നത്. അതിനാണ് ഇസ്ലാമിന്റെ ടെർമിനോളജിയിൽ ഹിക്മത്ത് എന്ന് പറയാം. അത് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ സ്വത്താണ്. അൽ ഹിക്മത്തു ദാല്ലത്തുൽ മുഅ്മിൻ ഐന വജദഹാ ഹുവ അഹഖു ബിഹി. അത് എവിടെ കണ്ടാലും അവൻ മുഅ്മിനായ മനുഷ്യൻ അതിനർഹനാണ് എന്ന് പറഞ്ഞു. ഈ ഹദീസിന്റെ ഏറ്റവും വലിയ അത്ഭുതം ദാല്ലത്തുൽ മുഅ്മിൻ, നഷ്ടപ്പെട്ടു പോയ സ്വത്താണ്. നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോയതൊരു കുട്ടിയുടെ കൈ കിട്ടിയാൽ നമ്മൾ എടുക്കും അല്ലേ? പേഴ്സ് പോയിരിക്കുക, ഒരു കുട്ടി ഇങ്ങനെ കൈ പിടിച്ചിരിക്കുന്നുണ്ട്, അള്ളാ അതിന്റെ പേഴ്സാണല്ലോ പടച്ചോനെ അല്ലേ? കുട്ടിന്റെ കയ്യിലല്ലേ, അതൊന്നും ഞാൻ എടുക്കൂല, എനിക്ക് വലിയ ആൾക്കാരുടെ കയ്യിൽ തന്നെ അങ്ങനെ പറയോ? ഇല്ലല്ല, നഷ്ടപ്പെട്ടതിനെ പറ്റി പറയൂല. ദാല്ലത്തുൽ എവിടെ കിട്ടിയാലും അത് ചെറിയ അടുത്തുനിന്ന് വലിയ അടുത്തുനിന്നൊക്കെ പഠിക്കാനുണ്ടാവും, പ്രായമില്ലാത്ത ചെറിയ കുട്ടിൻ്റെ നിന്ന് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഇൽമ് അങ്ങനെയാണ്, അതിൽ പ്രായവ്യത്യാസങ്ങളില്ല. നഷ്ടപ്പെട്ടു പോയ സ്വത്ത് പോലെ എവിടെ കിട്ടിയാലും എടുത്തേക്കണം.
ഖുർആൻ മുഴുവനും ഹിക്മത്താണ്. വൽ ഖുർആനിൽ ഹകീം. അതിങ്ങനെ വഴി ഓരോരോ ആയത്തുകൾ വരുമ്പോഴും ഇങ്ങനെ മനസ്സിലാവും. അലാ സിറാത്തിൻ മുസ്തഖീം ഇന്നക ലമിനൽ മുർസലീൻ. അങ്ങ് മുർസലീങ്ങളിൽ പെട്ടവർ തന്നെയാണ് നബിയേ. ഇന്നക അങ്ങ് തീർച്ചയായും അങ്ങ്, ലമിനൽ മുർസലീൻ. ഇവിടെ ഖുർആൻ ഇൽത്തിഫാത്ത് ചെയ്തു എന്ന് പറയും. നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ടുള്ളൊരു പ്രയോഗം തുടങ്ങുകയാണ്. യാസീൻ, യാസീനായ നബിയെ തന്നെയാണ് സത്യം. വൽ ഖുർആനിൽ ഹകീം, തത്വജ്ഞാനങ്ങൾ നിറഞ്ഞ ഖുർആനെ തന്നെയാണ് സത്യം. ഇന്നക അങ്ങ്. ഇതിന് ഇൽത്തിഫാത്ത് എന്നാണ് അറബി പറയാ. അതായത് ഒരു തേർഡ് പേഴ്സണെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കെ സെക്കൻഡ് പേഴ്സണിലേക്ക് നമ്മുടെ സംസാരം മാറുക. അവര് അങ്ങ് എന്നൊക്കെ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രയോഗത്തിലേക്ക് പെട്ടെന്ന് ഖുർആൻ മാറി. ശ്രദ്ധിച്ചോ, യാസീൻ വൽ ഖുർആൻ ഹക്കീം ഇന്നക ഡെഫിനറ്റ്ലി യു ലമിനൽ മുർസലീൻ, ആ one among the messengers of Allah. നിങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ റസൂലുകളിൽ പെട്ടവർ തന്നെയാണ് നബിയെ. ഇത് അറബ് ഭാഷയുടെ പ്രത്യേകതയാണ്. ഇത് സൂറത്തുൽ ഫാത്തിഹയിലുണ്ട് ഈ ഇൽത്തിഫാത്ത്. എങ്ങനെയാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. ഇനി മാറുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുകയാണ്. അൽഹംദുലില്ലാഹി, എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. അള്ളാഹ് ആരാണ്? റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആലമീൻ എന്ന് പറഞ്ഞാൽ അൽ ഇൻസു വൽ ജിൻ, ജിന്നുകളും മനുഷ്യരുമാണ്. ജീവനില്ലാത്ത ലോകങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അവാലിം എന്നാണ് അറബി പറയാ, അവാലിം. പക്ഷെ ആലമീൻ, ആലമൂൻ എന്ന് പറഞ്ഞാൽ ജീവനുള്ളവർ, ആക്ലിങ്ങളെ സംബന്ധിച്ച് പറയുന്ന പ്രയോഗമാണ്. അള്ളാഹു അവരുടെ റബ്ബ്. അത് മനുഷ്യരും ജിന്നുകളുമാണ്. ബുദ്ധിയുള്ള വിഭാഗമായി അള്ളാഹു പടച്ചത് മനുഷ്യരും ജിന്നുകളും. ഓക്കെ, ഓക്കെ, നമ്മൾ ഫാത്തിഹല്ല നമ്മുടെ ചർച്ചാ വിഷയം, പക്ഷെ മനസ്സിലാക്കി പോവാ. അപ്പൊ സ്തുതി മുഴുവനും ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. അർറഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമാണവൻ. അള്ളാഹുവിനെ പറ്റി ഇങ്ങനെ പറയാണ്, നേരിട്ട് പറയല്ല, കാരുണ്യവാനാണവൻ, റഹ്മത്തുള്ളവനാണ്. മാലികി യൗമിദ്ദീൻ, വിധി പറയുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനാണവൻ. അപ്പൊ നാളെ ഞാൻ അവനെ കണ്ടുമുട്ടാൻ പോകുന്നുണ്ട്. നാളെ എനിക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയാനുള്ള ആളാണ് ഞാൻ. അവിടെ യൗമുദ്ദീൻ, വിധി പറയുന്ന ന്യായാന്യായങ്ങൾ ബോധിപ്പിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അതിന്റെ ഉടമസ്ഥനാണ് പടച്ചോനെ നീ. ഞാൻ നാളെ നിന്നെ കണ്ടെത്താൻ പോകുന്നുണ്ട് കേട്ടോ. ഇയ്യാക, അതുകൊണ്ട് നീ എന്റെ കൺമുമ്പിലുള്ളതുപോലെ നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്ന റബ്ബേ, നിന്നോട് മാത്രമാണ് റബ്ബേ ഞാൻ എന്റെ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. പടച്ചോനെ പറ്റി ഇങ്ങനെ ഓർക്കുകയാണ്, പരലോകത്തിന്റെ ഉടമസ്ഥൻ, ആ ഉടമസ്ഥനെ ഞാൻ കാണും. പടച്ചോനെ നീ എന്റെ കൺമുമ്പിലുള്ളതുപോലെ ഇയ്യാക. അതുവരെ അള്ളാഹുവിനെ സംബന്ധിച്ച് തേർഡ് പേഴ്സണാണ്, ഇനി സെക്കൻഡ് പേഴ്സണിലേക്ക് മാറി നീ എന്ന പ്രയോഗത്തിലേക്ക് വന്നു. ഇൽത്തിഫാത്ത് എന്ന് പറയും. ഇത് ഭാഷയുടെ ഭയങ്കര അത്ഭുതമാണ്. അപ്പൊ പറഞ്ഞു പോയതൊന്നും പരിഭാഷ നമുക്ക് കിട്ടൂല. പരിഭാഷ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഈ ഭാഷയുടെ, അറബ് ഭാഷയുടെ അത്ഭുതം. ഇൽത്തിഫാത്ത്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനാ. പിന്നെ റബ്ബിനോട് ചോദിക്കുകയായി. അതുവരെ അള്ളാഹുവിനെ പറ്റി അവൻ അങ്ങനെയാണ്, അള്ളാഹു ലോകങ്ങളുടെ രക്ഷിത, അവൻ കാരുണ്യവാനാണ്, അവൻ വിധിദിനത്തിന്റെ ഉടമസ്ഥനാണ്, പടച്ചവനെ നീ അതിന്റെ ഉടമസ്ഥനാണ്, നിന്നെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത് റബ്ബേ. സുബ്ഹാനല്ലാഹ്. ഇൽത്തിഫാത്ത്. യാസീൻ വൽ ഖുർആനിൽ ഹകീം, ഖുർആനെ തന്നെ സത്യം, യാസീനെ തന്നെ ഇന്നക ലമിനൽ മുർസലീൻ. ഈ ഖുർആൻ നൽകപ്പെട്ട നിങ്ങൾക്ക് നബിയെ, നിങ്ങൾ അള്ളാഹിന്റെ റസൂലുകളിൽ പെട്ടവർ തന്നെയാണ്. അതിനർത്ഥം വമാ കുൻത ബിദ്അൻ മിനർ റുസുൽ, അങ്ങ് ലോകത്ത് വന്ന ഒരേ ഒരു നബിയല്ല, അങ്ങേക്ക് മുമ്പും നബിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. റസൂലും നബിയും തമ്മിൽ വ്യത്യാസമുണ്ട്. റസൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് നബിയും റസൂലും മൊത്തത്തിൽ പറയുമ്പോൾ രണ്ടും ഒന്ന് തന്നെ. പക്ഷെ അതിന്റെ ഒരു ഇസ്തുലാഹിൽ, ഇസ്തുലാഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാങ്കേതിക പ്രയോഗം, അങ്ങനെ പറയില്ലേ, ഒരു ഭാഷയിൽ ഭാഷയ്ക്ക് സാങ്കേതിക പ്രയോഗങ്ങളുണ്ട്. ഒരു ഒരു ആശയത്തിന്, ഒരു പ്രസ്ഥാനത്തിനൊക്കെ അതിന്റെ ടെർമിനോളജി കാണും. ഇസ്ലാമിന്റെ ടെർമിനോളജിയിൽ നബിയും റസൂലും വ്യത്യാസമുണ്ട്. ആദ്യത്തെ നബിയാണ് സയ്യിദുന ആദം നബി അലൈഹിസ്സലാം, ആദ്യത്തെ റസൂലാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദ്യത്തെ റസൂൽ എന്നാ പറയാ. എല്ലാ നബിമാരും റസൂലല്ല, പക്ഷേ എല്ലാ റസൂലും നബിയാണ്. അപ്പൊ എന്താ വ്യത്യാസം? നബിയും റസൂലിന് വഹി കിട്ടും, പക്ഷെ ആ വഹി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് അള്ളാഹു നിർബന്ധമാക്കിയ ആളുകളാണ് റസൂലുമാർ. നബിമാർ അവർക്ക് വിവരം കിട്ടും, പക്ഷെ അത് പഠിപ്പിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമല്ല, അവർ പഠിപ്പിച്ചു കൊടുക്കും. ആർക്ക്? സ്വന്തം കുടുംബത്തിന്, മക്കൾക്ക്, അയൽവാസികൾക്ക്, നാട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് അവരുടെ ഡ്യൂട്ടിയാണോ? അല്ലല്ല, അത് അവർ അവരായിട്ട് ചെയ്യുക. പക്ഷെ റസൂൽ എന്ന് പറഞ്ഞാൽ അവര് പ്രബോധനം ചെയ്യൽ നിർബന്ധമാണ്. അള്ളാഹു ചോദിക്കും. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ലൈലത്തുൽ ഹജ്ജത്തുൽ വിദാഇന്റെ ആ അവസാനത്തെ യാത്ര പറഞ്ഞ ഹജ്ജിന്റെ സമയത്ത് ചോദിച്ചില്ലേ, അല്ലാഹുമ്മ ഹൽ ബല്ലഗ്ത്, പടച്ചവനെ ഞാൻ നീ പറഞ്ഞൊക്കെ എത്തിച്ചു കൊടുത്തു റബ്ബേ. അല്ലാഹുമ്മ അഷ്ഹദ്, നീ സാക്ഷിയാണ് പടച്ചവനെ, നീ സാക്ഷിയാണ് റബ്ബേ എന്ന് സാക്ഷി പറയിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നക ലമിനൽ മുർസലീൻ.
അലാ സിറാത്തിൻ മുസ്തഖീം, അങ്ങ് നേരായ മുസ്തഖീമായ വഴിയുടെ മീതെയാണ് നിൽക്കുന്നത്. അങ്ങ് നേർവഴിയിലാണ്. ഫീ സിറാത്ത് എന്ന് പറഞ്ഞാൽ മതി. അള്ളാഹു എന്ത് പറഞ്ഞു? അലാ സിറാത്തിൻ, മീതെ. ചില ഖുർആന്റെ ചില അക്ഷരങ്ങളൊക്കെ ഭയങ്കര രസകരമാണ്. ലൗസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖ്ലി. ഫിർഔൻ പറഞ്ഞു ആരോട്? മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ച അന്നത്തെ മജീഷ്യൻസ് അവരോട് പറഞ്ഞു, നിങ്ങളെങ്ങാനും എന്നെ വിട്ട് ഈ മൂസ നബി അലൈഹിസ്സലാമിൻ നബിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ ലാ ലുഖത്തിഅന്ന ഐദിയകും വഅർജുലകും മിൻ ഖിലാഫ്, നിങ്ങളുടെ വലത്തെ കൈ ഇടത്തെ കാല് ഇതൊക്കെ ഞാൻ വെട്ടും, നിങ്ങളുടെ ഇടത്തെ കൈയും വലത്തെ കാലും ഞാൻ മുറിച്ചെടുക്കും. വലഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖ്ൽ, ഈത്തപ്പനയുടെ തടികളിൽ നിങ്ങളെ ഞാൻ പിടിച്ചു കെട്ടും. ക്രൂസിഫൈ ചെയ്യാന്ന് പറയും അല്ലേ, കുരിശിൽ തറക്കുക. അന്നത്തെ ഏറ്റവും ഭീകരമായ ഒരു വേദനിപ്പിക്കുന്ന ശിക്ഷ അതാണ്.